ഗ്യാൻവാപി മസ്ജിദ് അന്യായ വിധിക്കെതിരെ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പറവൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി നൽകിയ അന്യായ വിധിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ നിയമം നടപ്പിലാക്കുക, ബാബറി ധ്വംസനം ആവർത്തിക്കരുത് എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് ഡി പി ഐ പറവൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചേന്നമംഗലം കവലയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പറവൂർ അൽഫല കോർണറിൽ സമാപിച്ചു. തുടർന്ന് പറവൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു.
സംഘപരിവാർ നേതൃത്വം നൽകുന്ന ഭരണകൂടവും അവരുടെ സമ്മർദ്ദത്തിലും അതേപോലെ തന്നെ അവരുടെ ഭീഷണിക്കും മുന്നിൽ രാജ്യത്തിന്റെ ഉദ്യോഗസ്ഥരും നിയമ സംവിധാനങ്ങളും ന്യായാധിപരുമെല്ലാം ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെയും നീതിന്യായ വ്യവസ്ഥയുമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്ത് സമാധാനമില്ല ഇല്ലാതിരിക്കാനുള്ള തരത്തിലുള്ള നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നത്.
ഭരണഘടനയെയും പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളെയും അവഗണിച്ച് അന്യായമായ വിധികൾ കൊണ്ട് നാട് കലുഷിതമാക്കുന്ന സംഘപരിവാർ ഏറാൻമൂളികൾക്കെതിരെ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന മുഴുവൻ സമൂഹവും പ്രതിഷേധിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മണ്ഡലം ഭാരവാഹികളായ സുധീർ അത്താണി, സുൽഫിക്കർ K U, N S Abdulla, Muhammad Vaniyakkad എന്നിവർ നേതൃത്വം നൽകി. മായമില്ലാത്ത, മാലിന്യമില്ലാത്ത, ലൈസൻസോട് കൂടിയ മത്സ്യവിതരണ കേന്ദ്രങ്ങൾ വേണമെന്ന All Kerala Fish Merchants Association സംഘടനയോടുള്ള സർക്കാർ നിർദ്ദേശം പാലിക്കാൻ ശ്രമിക്കുമെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു.